Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ ആരായിരിക്കുമെന്ന് തന്നെയാണ്. ഏതായാലും അത്തരത്തിലുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ ഏത് രാജ്യക്കാരനാണെന്നതിനൊക്കെ കൂടുതൽ ക്ലൂകളും വ്യക്തതകളുമൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വരികയാണ്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുള്ളത് ഗോൾ ഇന്ത്യയാണ്. ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി അവരുടെ പുതിയ പരിശീലകനായിക്കൊണ്ട് ഒരു യൂറോപ്യൻ മാനേജറുമായി കരാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, തുടർ നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കിയാലുടൻ തന്നെ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോൾ ഇന്ത്യ ഇന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചായിക്കൊണ്ട് എത്താൻ പോകുന്നത് ഒരു യൂറോപ്യൻ പരിശീലകനാണെന്ന് ചുരുക്കം. അതായത് യൂറോപ്യൻ രാജ്യങ്ങളായ ജർമ്മനി, ഫ്രാൻസ്, സ്പെയിൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നാവാനാണ് സാധ്യതകൾ കാണുന്നത്. പ്രധാനമായും ഒരു സ്പാനിഷ് പരിശീലകനാണ് ഇവിടെ പോസിബിലിറ്റീസ് കാണുന്നത്. ഏതായാലും ഒരു യൂറോപ്യൻ പരിശീലകനാണെന്ന് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം നമുക്ക് ഉറപ്പിക്കാം. വരും ദിവസങ്ങളിൽ ഈ ഒരു യൂറോപ്യൻ പരിശീലകന്റെ വിസ നടപടികളും മറ്റു പേപ്പർ വർക്കുകളുമെല്ലാം പൂർത്തിയാക്കാൻ സാധിച്ചാൽ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ നമുക്ക് ഉടൻ കാണാൻ സാധിക്കും. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.